നമസ്കാരം പ്രിയ ഏഹ്, സുഹൃത്തുക്കളെ. പാലക്കാട് ഇലക്ഷൻ ചൂടിലേക്ക് കടക്കുകയാണ്. പാലക്കാട് ചൂട് വളരെ പ്രശസ്തമാണ്. എന്നാൽ ഇലക്ഷൻ വരുമ്പോൾ ആ ചൂട് കുറച്ചുകൂടി ഒന്ന് മൂക്കും. അങ്ങനെ ഇലക്ഷൻ ചൂടിലേക്ക് കടക്കുകയാണ്. എൽ ഡി എഫും യു ഡി എഫും ഇന്ത്യയും അവസാന ഘട്ട മിനുക്ക് പണികളിലാണ്. സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ ദ്രുതഗതിയിൽ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടുകൾക്കാണ് ലാസ്റ്റ് ഷാഫി പറമ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുന്നത്. വിജയിച്ചതിന് ശേഷം അദ്ദേഹം വടകര എം പി ആയി പോകുന്നു. എം പി ആയി പോയ സമയത്ത് ഷാഫിക്ക് പോകാൻ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ ഷാഫിയുടെ ആ, അഭിപ്രായം കൂടി മാനിക്കും അടുത്ത സ്ഥാനാർത്ഥിക്ക് എന്നൊരു ഉറപ്പൊക്കെ കൊടുത്തതായിട്ടാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഷാഫിക്ക് താല്പര്യം രാഹുൽ മാങ്കൂട്ടം വരാനാണ്. അതുപോലെ തന്നെ B J P B J P സംബന്ധിച്ച് ഏതാണ്ട് അമ്പതിനായിരത്തിൽ പരം വോട്ടുകൾ പിടിച്ചു. നേരിയ വ്യത്യാസത്തിനാണ് കപ്പിനും ചുണ്ടിനും ഇടയിൽ വിജയം നഷ്ടപ്പെട്ട ബി ജെ പി രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഒരു വിജയം പോലും ആ, കിട്ടാത്ത സി പി എം, പിന്നെ മൂന്ന് പേരുമാണ് ഇവിടെ എൽ ഡി എഫ് മൂന്ന് പേരുമായിട്ടാണ് മത്സരം ആ, നടക്കാൻ പോകുന്നത്. അപ്പോൾ യു ഡി എഫില് നോക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം, അതുപോലെ തന്നെ സരിൻ, അതുപോലെ തന്നെ ബൽറാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ആദ്യം തന്നെ കേട്ടപ്പോൾ പാലക്കാട്ടെ ഡി സി സി നേതാക്കന്മാര് പറഞ്ഞത് ഒരു പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവരണ്ട, നമ്മുടെ ജില്ലയിൽ തന്നെ ആളുകളുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഡി സി സി പ്രസിഡന്റിന്റെ പേര് ഉൾപ്പെടെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും സരിൻ, ബൽറാം, രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ആണ് ഡി സി സി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു ലിസ്റ്റിൽ പുറത്തു വരുന്ന ലിസ്റ്റിലുള്ളത്. അപ്പൊ നിലവിൽ നമുക്കറിയാം മാത്തൂര്, കിനാലൂര്, അതുപോലെ തന്നെ ഏഹ്, പാലക്കാട് നഗരസഭയൊക്കെ ഏഹ്, കോൺഗ്രസിന് കുറെ അനുകൂലമാണ്. ഈ നഗരസഭാ പരിധിയിൽ ബി ജെ പി കുറച്ച് വോട്ടുകൾ കൂടുതൽ കിട്ടുമെന്നതിന്റെ അപ്പുറത്തേക്ക് ബാക്കിയൊക്കെ കോൺഗ്രസിന്റെ ഒരിതാണ്. കാരണം ലോക്സഭയിൽ ഏതാണ്ട് ഒമ്പതിനായിരത്തോളം വോട്ടുകൾ പാലക്കാട് മണ്ഡലത്തിൽ, ഒമ്പതിനായിരം വോട്ടിന് ഭൂരിപക്ഷം പാലക്കാട് മണ്ഡലത്തിൽ ലോക്സഭാ ഇലക്ഷന് പി കെ ശ്രീകണ്ഠന് കിട്ടിയായിരുന്നു. അത് തന്നെയാണ് യു ഡി എഫിന്റെ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബി ജെ പിയിലേക്ക് വന്ന ഏഹ് നഗരസഭ രണ്ടു വർഷമായിട്ട് ബി ജെ പി ആണ് ഭരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ശോഭാ സുരേന്ദ്രൻ നാൽപ്പതിനായിരത്തിലധികം വോട്ട് പിടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മത്സരത്തിൽ അമ്പതിനായിരത്തോളം വോട്ടുകൾ പിടിച്ച് നേരെ ഞാൻ പറഞ്ഞു മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് ഈ ശ്രീധരൻ തോൽക്കുന്നത് ബി ജെ പിക്ക് വേണ്ടി. ഇനിയിപ്പോ പുതിയ ഒരു ആ, സ്ഥാനാർത്ഥി ആര് വേണമെന്നുള്ള കുമ്മനത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു അഭിപ്രായ സർവേ ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു ജില്ലാ നേതാക്കന്മാരുടെയൊക്കെ ഇടയിൽ. അപ്പോ ആ, ശോഭാ സുരേന്ദ്രനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. അതുപോലെ തന്നെ കെ സുരേന്ദ്രൻ, പിന്നെ സി കൃഷ്ണകുമാർ, ഈ മൂന്ന് പേരുടെ പേരുമാണ് പാലക്കാട് സ്ഥാനാർത്ഥി ലിസ്റ്റിലുള്ളത്. അപ്പൊ അതല്ലാതെ പുറത്തുനിന്ന് അവരൊരു പൊതു സ്വതന്ത്രനെയൊക്കെ ആലോചിച്ചെങ്കിലും നിലവിൽ ആരെയും കിട്ടിയിട്ടില്ല. അപ്പോ ഏഹ് ശോഭാ സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ, അതുപോലെ തന്നെ സി കൃഷ്ണകുമാർ, ഇവര് മൂന്നിലുമാണ് അവസാനം പേര് നിൽക്കുന്നത്. നമുക്കറിയാം ശോഭാ സുരേന്ദ്രൻ നല്ലൊരു സ്ഥാനാർത്ഥിയൊക്കെയാണ്. എവിടെ മത്സരിച്ചാലും അവിടെ ഒരു തരംഗം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. പിന്നെ സംസ്ഥാന നേതൃത്വമായിട്ട് ഉടക്കി നിൽക്കുന്നതിന്റെ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കെ സുരേന്ദ്രൻ വരികയാണെങ്കിലും സി കൃഷ്ണകുമാർ ആണെങ്കിലും അത്യാവശ്യം അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ്. ഇനി എൽ ഡി എഫിന്റെ കണക്ക് നോക്കിയാൽ രണ്ടായിരത്തി ഒമ്പതില് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കിയാൽ ഏതാണ്ട് അയ്യായിരത്തോളം വോട്ട് എൽ ഡി എഫിന് ഇവിടെ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ ഡി എഫ് ഒരു പൊതു സ്വതന്ത്രതയൊക്കെ പിന്നാലെയാണ്. ഇപ്പൊ നിലവിൽ ഞാൻ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന മേതിൽ ദേവിക, നർത്തകിയും മുകേഷിന്റെ മുൻ ഭാര്യയും ഒക്കെ ആയിട്ടുള്ള അഭിനേത്രിയൊക്കെ ആയിട്ടുള്ള മേ മേതിൽ ദേവിക, അതുപോലെ തന്നെ ഗുജറൽവാദ് എന്ന് പറയുന്ന ഒരു ആള്, അദ്ദേഹത്തിലേക്കൊക്കെ ഇവര് പോയി. പക്ഷെ രണ്ടുപേരും സ്ഥാനാർത്ഥിയാവാൻ താല്പര്യം അറിയിച്ചില്ല. പിന്നെ വസീഫിലും സ്വരാജിലേക്കും ഒക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു ഇടത് സ്വതന്ത്രനെ നിർത്താനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വസീഫിനെ പരിഗണിക്കാനുള്ള പ്രധാന കാരണം ന്യൂനപക്ഷ വോട്ടുകൾ. ഇപ്പോ നൂറാനി ആണെങ്കിലും പുതുപ്പള്ളി തെരുവാണെങ്കിലും ഒലവങ്കോട്, കണ്ണാടി, പിലാരി, മാത്തൂര്, ഇവിടൊക്കെ ന്യൂനപക്ഷ വോട്ടുകൾ, ഈ പഞ്ചായത്തുകളിലൊക്കെ ന്യൂനപക്ഷ വോട്ടുകൾ വളരെ കൂടുതലാണ്. അപ്പൊ ആ ന്യൂനപക്ഷ വോട്ടുകൾ നേരിട്ട് നോട്ടം ഇട്ടുകൊണ്ട് തന്നെയാണ് വസീഫിനെ നിർത്തുന്നത്. നമുക്കറിയാം ഈ കണ്ണാടിയിലൊക്കെ ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലായതുകൊണ്ട് തന്നെ കഴിഞ്ഞ വട്ടം ഷാഫി പറമ്പിലിന്റെ വിജയത്തെയൊക്കെ സ്വാധീനിച്ചത് ന്യൂനപക്ഷ വോട്ടുകളാണ്. പ്രത്യേകിച്ച് കണ്ണാടി പഞ്ചായത്തിലെ പ്രദേശത്തെ വോട്ടുകളൊക്കെയാണ് ശരിക്കും ഒരു വിജയം എളുപ്പമാകുക അല്ലെങ്കിൽ വിജയിപ്പിച്ചതെന്ന് പറയാം. എളുപ്പമൊന്നും അല്ലായിരുന്നല്ലോ, വേർത്ത് തന്നെയാണ്, നന്നായിട്ട് വേർത്ത് തന്നെയാണ് ഷാഫി ജയിച്ചത്. അപ്പോൾ ഒരു വിജയത്തിലേക്ക് എത്തിച്ചത് കണ്ണാടി പഞ്ചായത്തിലെ വോട്ടുകളൊക്കെ തന്നെയാണ്. അപ്പോൾ ന്യൂനപക്ഷ വോട്ടുകൾ വിജയം സ്വാധീനിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് ഇടതുപക്ഷവും ഇടതുപക്ഷത്തിലേക്ക് പോകുന്നതും യു ഡി എഫിലേക്ക് പോകുന്നതുമായിട്ടുള്ള ന്യൂനപക്ഷ വോട്ടുകൾ തന്നെയായിരിക്കും ഇത്തവണ ഇവിടെ ആര് വിജയിക്കണമെന്നുള്ള കാര്യത്തിൽ തീരുമാനിക്കുന്നത്. ബി ജെ പി സ്വാഭാവികമായിട്ട് ഒരു നാൽപ്പതിനും അമ്പതിനും ഇടയിലുള്ള വോട്ടുകൾ പിടിക്കുകയും യു ഡി എഫ് ഒരു അമ്പതിനധികം വോട്ട് പിടിച്ചാലും വിജയിക്കാൻ പറ്റും. സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് എങ്ങനെയാണ് ആരെയാണ് നിർത്തുന്നത് എന്നുള്ള കാര്യത്തിൽ തീരുമാനമായില്ല. നിലവിൽ സ്വരാജും വസീഫും ഒക്കെ തന്നെയാണ്. അതല്ലാതെ ഒരു ഇടത് സ്വതന്ത്രനെ പരിഗണിക്കുകയാണെങ്കിൽ നമുക്ക് യു ഡി എഫിന് വിജയം ഉറപ്പിക്കാം.